ഹായ് ഗേയ്സ്, നമ്മൾ വെള്ളിയാമ്പുറം ഇന്ന് മേൽക്ക് സെക്കൻഡ് ലെയർ കട്ടിൽ വെച്ചു. അപ്പം ജനലൊക്കെ നിറച്ച് വെച്ചിരിക്കണ്. പിന്നെ കോണിക്കൂട്ടിൽ നമ്മൾ പെർഗോള ചെയ്തിട്ടുണ്ട്. രണ്ട് ബാത്റൂം കേട്ടോ. ഒരു ബെഡ്റൂമിൽ നിന്ന് ഇവിടെ ഒരു ജനലുണ്ട്, ഇവിടെ ഒരു ജനൽ, മൂന്നള്ളിന്റെ ഒക്കെ നിറച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു റൗണ്ട് ഉണ്ട് നിന്ന് നോക്കാൻ. ഇത് ഡൈനിങ് ഹാളിലുള്ള ഒരു ബാത്റൂം, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ. ബാക്ക് ഭാഗം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നാളെ വീട്ടിലൊക്കെ ഫുള്ള് വാട്ടർ ലെവൽ ചെയ്ത് വെച്ചാൽ. ബാത്റൂമിന്റെ ഒരു കെട്ട് കട്ടയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.